ഹായ് ഗേസ്, നിങ്ങൾ കാണുന്നത് കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും നല്ല വിഭവമായിട്ടുള്ള ഒരു മെനുവാണ്. വഴുതന ഫ്രൈ ആണ്. അത് ഉണ്ടാക്കുന്ന വിധം വഴുതന സ്ലൈസായിട്ട് കട്ട് ചെയ്യുക. വളരെ തീരെ നൈസായിട്ട് വേണ്ട, എന്നാലൊരു മീഡിയം രീതിയിൽ നിങ്ങൾ നൈസാക്കുക. എന്നിട്ടൊരു പ്ലേറ്റിലേക്ക് അത് ഇട്ട ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാല എന്നിവയെല്ലാം അതിൻ്റെ മുകളിലൂടെ ഇട്ട ശേഷം അല്പം ഉപ്പും കൂടി ഇടുക, പാകത്തിനുപ്പ്. എന്നിട്ട് ശരിക്കും അത് ഒന്ന് തിരുമുക. നിങ്ങൾ വൃത്തിയായിട്ട് നല്ല രീതിയിൽ തിരുമുക. തിരുമ്മിയ ശേഷം എല്ലാ ഭാഗങ്ങളിലേക്കും ഈ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലയും അതേപോലെ ഉപ്പുമൊക്കെ നന്നായിട്ട് പിടിക്കണം. ആ രീതിയിലിടുക. അതിനുശേഷം നിങ്ങൾ അല്പം കോൺഫ്ലോർ എടുക്കുക. കോൺഫ്ലോർ എടുത്ത് ഇട്ട ശേഷം രണ്ടാമത് കോൺഫ്ലോറും നല്ല രീതിയിൽ എല്ലാ വഴുതനയിലേക്കും വരുന്ന രീതിയിലേക്ക് നിങ്ങളത് ഇളക്കുക. ഇളക്കി ശരിക്കും മിക്സ് ചെയ്യുക. ശരിക്കും മിക്സ് ചെയ്ത ശേഷം നിങ്ങൾ കുറച്ച് നേരം പ്ലേറ്റിൽ തന്നെ വെക്കുക. അതിനുശേഷം ഒരു പാൻ എടുത്ത ശേഷം നിങ്ങൾ വെളിച്ചെണ്ണ അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് ആ വെളിച്ചെണ്ണ നല്ല രീതിയിൽ ചൂടായ ശേഷം അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട ശേഷം നിങ്ങൾ ആ ബ്രിഞ്ചാൽ ഓരോന്നായിട്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ആ പാനിലേക്ക് വെക്കുക. അത് തീരെ കരിഞ്ഞു പോകാനും പാടില്ല. നിങ്ങൾ വെളിച്ചെണ്ണ ഫ്ലെയിം പാകത്തിന് ആക്കി അത് അറേഞ്ച് ചെയ്ത് വെക്കണം. അല്ലെങ്കിൽ അത് അടി പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം. അത്യാവശ്യം പാകമായി എന്ന് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചിടാം. അത് ഏകദേശം ആയ ശേഷം, ഫ്രൈ ശരിക്കും ആയ ശേഷം നിങ്ങൾക്കത് മറിച്ചിടാം. ഇതിപ്പോൾ നമ്മൾ മറിച്ചിട്ടിട്ടുണ്ട്. അല്പം വെന്ത ശേഷം അത് തിരിച്ച് മറിച്ചിട്ടതാണ്. ഒന്നും കൂടി മറിച്ചിട്ട് അത് ശരിക്കും ഒന്ന് ഫ്രൈ ആവുന്ന രീതിയിലേക്ക് ആവുന്നോടം വരെ നമ്മൾ ശരിക്കും അത് മറിച്ചിടുക. അതൊരു ബ്രൗൺ രൂപത്തിലേക്ക് വരണം. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് നമുക്ക് അനുഭവിക്കാൻ പറ്റുള്ളൂ. അത് നമ്മൾ പാകമാക്കിയ ഡിഷ് ഇതേപോലെ നല്ല രീതിയിൽ അറേഞ്ച് ചെയ്ത് ഡെക്കറേഷൻ ചെയ്ത് വെക്കുക. നല്ലൊരു പ്രിപ്പറേഷനാണ്. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.